നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മുടെ Daily Bread ഇലേക്ക് സ്വാഗതം. ഞാൻ രജിത പ്രഭു. ഇന്ന് നമ്മളൊരു പുതിയ വിഭവമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ എല്ലായിടത്തും ട്രെൻഡാണ്, അതായത് തടി കുറയ്ക്കാനും തടി കൂട്ടാനും ഒക്കെ ആയിട്ട് സ്മൂത്തി എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അറിയാമല്ലോ അല്ലേ? അപ്പോൾ ഇന്നൊരു എന്താ പറയാനായിട്ട് ചുരുക്കം കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു നല്ലൊരു സ്മൂത്തിയാണ് ഇന്നത്തെ വിഭവം. ടേസ്റ്റ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസുകളാണ് ഇപ്പോൾ ഇതിൽ നമ്മൾ പറയുന്നത്. പിസ്ത, അണ്ടിപ്പരിപ്പ്, ബദാം, ഈന്തപ്പഴം, ഉണക്കമുന്തിരി, തേന്, പാല്, പഴം. അപ്പോൾ നമ്മുടെ കശുവണ്ടി, ഇത് ഇപ്പോൾ ചിലർക്ക് ഏത്തപ്പഴം അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതുണ്ട്. ചിലർക്ക് ഏത്തപ്പഴമാണ് ഇഷ്ടം, ചിലർക്ക് രസകദളി, അങ്ങനെയൊക്കെയാണ്. അത് പഴം ഏതാണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളതുപോലെയാണ്. ഇനി തേനാണേ. അപ്പോൾ ഇതിൽ നമ്മൾ പഞ്ചസാരയൊന്നും ആഡ് ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ ഇത്രയും തേൻ ഉപയോഗിക്കുന്നത്. ഇനി പാല്. അപ്പോൾ ഇത് കുറച്ച് തിക്കായതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് പാലൊഴിച്ചിട്ട് അടിക്കാവേ. അപ്പം നമ്മുടെ സ്മൂത്തി തയ്യാറായിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്മൂത്തിയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ്. അപ്പോൾ നമ്മുടെ സ്മൂത്തി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത്. ടേസ്റ്റ് നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത ഇനി പുതിയൊരു വിഭവവുമായിട്ട് വരുന്നത് വരെ ബൈ.